നമസ്കാരം, ഞാൻ SANTHAN MOOTHADATH. ഇന്ന് ഞാൻ നിങ്ങൾക്ക് രണ്ട് ടിപ്പുകളാണ് തരാൻ പോണത്. നമ്മളെപ്പോഴും പച്ചക്കറി വിത്തുകളൊക്കെ പാകിയിട്ട് തൈക്കൾ പറിച്ചു നടല്ലോ, ആ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള രണ്ട് ടിപ്പുകൾ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമസ്കാരം. പച്ചച്ചീരയുടെ തയ്യ് കുറച്ചുകൂടി പാകി. സംഗതി പച്ചച്ചീര എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് അതിൻ്റെ തണ്ടിലൊക്കെ ചില ചുവപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് മതി, നമുക്കധികമൊന്നും വേണ്ടല്ലോ. ആകെ 2 സെന്റിൽ ഇങ്ങനെ ഒരു 10-20 കട അത്രേ ഉള്ളൂ. അതിന് വരുന്നുണ്ട് ഇഷ്ടം പോലെ. വേണമെങ്കിൽ ബാക്കി ഒന്ന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കൊടുക്കുകയും ചെയ്യാം, അതിനനുസരിച്ചുണ്ടാവും. പച്ചാന്ന് പറഞ്ഞാൽ നിറച്ചുണ്ടാവില്ലോ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത്തിരി വൈകി നടാനായിട്ട് കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നം എന്നറിയോ, ചീരയുടെ നീളം കണ്ട് ഇത്തരത്തിലുള്ള നീളം വരുന്നുണ്ടെങ്കിൽ വൈകും തോറും ഇങ്ങനെ നീണ്ട് തിക്കായിട്ട് നിൽക്കല്ലേ. അപ്പോൾ ചീരത്തൈ എന്തായാലും മുളയ്ക്ക് പോകും. അപ്പോൾ ഒരിക്കലും ഇതിനെ നേർക്ക് ഒരിക്കലും നടരുത്. എങ്ങനെ നടേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ചെറിയ കേസാണ്, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ചീര വെച്ചിട്ടുണ്ടോ? ചീര ഒരിക്കലും ഇതിപ്പോൾ ഈ മണ്ണടക്കാൻ ഞാൻ പറിച്ചാണെങ്കിൽ ഇതിങ്ങനെ ഒരിക്കലും നടരുത്. ഇങ്ങനെ ചെരിച്ച് നടുക. ചെരിച്ച് വന്നിട്ട് ഈ ചീരയുടെ എല്ലാം മാത്രമേ പുറത്തേക്ക് വരാൻ പാടുള്ളൂ. ഇങ്ങനെ നടുക. അപ്പം എന്താവും കണ്ടോ? അപ്പോൾ ശരിക്കും ചെറിയ ചീരത്തൈ നട്ട മാതിരി ഒടിയില്ല. അങ്ങോട്ട് നോക്കൂ, ഇങ്ങനെ നടാൻ പാടുള്ളൂ ചീര. ഇത് ചെറിയ ടിപ്പാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ചെറിയ ടിപ്പല്ലേ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. ഇനി വലുതായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നീളം കൂടിയ ചീര നടുമ്പോൾ ചെയ്യേണ്ട ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശരിക്കും നീളനെ ചാല് പോലെ എടുത്തിട്ട് തല മാത്രം മുകളിലേക്ക് വെച്ചിട്ട് ബാക്കി ഭാഗം മൂടി വയ്ക്കുക. അപ്പോൾ ഇതിൽ വേറൊരു ഫോൾട്ട് എന്നിട്ടാണെന്നറിയോ, ചീര അങ്ങോട്ട് കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കട ഇരിക്കണത് ചീരയിൽ നിന്ന് അകന്നതാണ് മറന്നു പോകും. അപ്പോൾ നമ്മളെന്തെങ്കിലും വളമിടാൻ വേണ്ടി കുത്തി മാന്തുമ്പോൾ ഇതിൻ്റെ വേരുമ്പോൾ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ചീരയുടെ നേരെ കടയ്ക്കല്ല വേര് വരണേ, നമ്മൾ നീളനെ കിടത്തിയിട്ടിട്ടാണ് ചീര നട്ടിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം എപ്പോഴും മനസ്സിൽ വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്നിട്ടാണെന്നറിയോ, ടിപ്പ് മറ്റൊന്നുമല്ല, ഇപ്പോൾ വെച്ച ചീരയ്ക്ക് നല്ല പോലെ നല്ല വെയിലാണ് വരണേ അല്ലേ. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണ്ടേ, ഒരു 2 ദിവസത്തേക്ക് ഒരു തണൽ കൊടുക്കണം. അത് നമുക്ക് ഭയങ്കര റിസ്ക്കാല്ലേ, കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പിടിക്കലും കുത്തലും പിടിക്കലൊക്കെ ഉണ്ട്. അതൊന്നും വേണ്ട, സെക്കൻഡുകൾക്കൊക്കെ നിങ്ങൾ ചീരയ്ക്ക് തണൽ കൊടുക്കാനുള്ളൊരു സൂപ്പർ വിദ്യ, സിമ്പിൾ വിദ്യ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന യാതൊരു സംശയമില്ല. അതിന് വേണ്ട ഐറ്റം എന്തിട്ടാണെന്നറിയോ, ഞാൻ ഇപ്പോൾ കാണിച്ചു ഒരു ചെടിയുടെ ഇലയാണ് വേണ്ടത്. അതിൻ്റെ പേരാണ് പാറോൻ. പാറോൻ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞങ്ങളവിടെ പാറോൻ എന്നാ പറയാം. ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പാറോൻ എന്ന് പറഞ്ഞ ചെടി. നിങ്ങളവിടെ ഉണ്ടോ? ഈ പാറോൻ തന്നെ തിരഞ്ഞെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വീതി കൂടിയിട്ടുള്ള ഇലയുള്ള ഏതും എടുക്കാം. നമ്മൾ പാറോൻ്റെ ഇലയായിട്ട് വന്നു. ഇതുകൊണ്ട് ഇനി എന്താണ് ചെയ്യാന്നറിയാം. ഈ ഇല നിങ്ങൾക്ക് പരിചയമുണ്ടോ? പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. ഇപ്പോഴത്തെ ആരാ ഈ പാറോൻ കൊണ്ടാണ് അല്ലേ? പണ്ടൊക്കെ പശു പ്രസവിക്കുമ്പോൾ അവർക്ക് പ്രസവിച്ച് വൈകി തന്നെ പശുവിന് കൊടുക്കുന്ന ഒരു ഇലയാണ് പാറോൻ. ഞങ്ങളവിടെ കേട്ടോ. അത് എന്താ അതിൻ്റെ സിസ്റ്റം എന്ന് എനിക്കറിയില്ല. എന്തായാലും അന്ന് കൊടുത്തിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വെട്ടി കൊണ്ട് കണ്ടമാനം വെട്ടിയിട്ട് കൊടുക്കും ഇവർക്ക്. എന്താ അതിൻ്റെ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുകൊണ്ടുള്ള സൂത്രം കാണല്ലേ. എന്തായാലും ടിപ്പ് നമ്പർ 2 ചെയ്യാൻ പറ്റും. ഒന്ന് നോക്കിയോട്ടെ. ഈ ഒരു പാറോൻ്റെ അല്ലെങ്കിൽ എടുക്കുക. ഈ നീളം കൂടി പാറോൻ വേണമെന്നില്ല, ഇത് വേണമെങ്കിൽ നീളം കൂടി അല്ല എടുക്കുക. ഇത് നോക്കിയോളൂ, ചീര അവിടെ നട്ടണം കേട്ടോ. ഇതിൻ്റെ അവിടെ ഒരു കുത്ത് കുത്തി, ഒരു കുത്തി ഇങ്ങനെ വളച്ചു. ഈ വിരലുകൊണ്ട് ഇവിടെ താത്തി കൊടുത്തു. ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടു.
എന്താ എങ്ങനെയുണ്ട്? ഇങ്ങനെ കുത്തുക, ഇങ്ങനെ വെക്കുക, ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് വയ്ക്കുക അല്ലേ? ഇതിന് തളരായി. ഇനി അടുത്തെടുത്തു, കുത്തി വളച്ചു, ഇതിൻ്റെ മുകളിൽ മണ്ണിട്ടു, തണലായി. അടുത്തെടുത്തു, കുത്തി വളച്ചു, അതിന് മുകളിൽ മണ്ണിട്ടു, ഇതിന് തണലായി. എത്ര സമയം നമ്മൾ കൊടുത്തു ഇതിന്? ഒരു ചീരയ്ക്ക് തണൽ വയ്ക്കാൻ എത്ര സമയം എടുത്തു? നിസ്സാരല്ലേ? ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എത്ര സിമ്പിൾ പരിപാടി കൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാം. ഓക്കെ, ഇതൊക്കെ ഓരോ വാഴക്കടയ്ക്ക് നമ്മൾ ഒരു 5 പീസ് വെച്ച് നട്ടേക്കുക. ഇതിൻ്റെയൊക്കെ നട്ടുണ്ട് കണ്ടോ. ഇതാണ് ഒരു കൊച്ചു സൂത്രപ്പണി, ഒരു ടിപ്പ് കേട്ടോ. ഓക്കെ, thank you. ഇഷ്ടപ്പെട്ടില്ലേ? ടിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? എന്നാൽ ഇത് പറഞ്ഞു തന്നെ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. എവിടെ വേഗം ചെയ്യൂട്ടോ. അടുത്ത വീഡിയോ റെഡിയായി, അടിപൊളി ടിപ്പായിട്ട് ഇനിയും വരും നിങ്ങളുടെ മുമ്പിലേക്ക്. ചെയ്യില്ലേ?